ഹായ് ഹലോ, ChempaneerPoovuവിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. അങ്ങനെ ChempaneerPoovuവില് ഇപ്പോ ശ്രുതി തന്റെ ഇളയച്ചനെന്നും പറഞ്ഞ് അച്ചമ്മയുടെ വീട്ടിലോട്ട് കൊണ്ടുവന്ന ആള് ബീരാനാണ് എന്ന് നമുക്കറിയാം. പക്ഷേ ശ്രുതി അവിടെ ഒരു തെറ്റ് കാണിച്ചു. ബീരാൻ എന്ന് പറയുമ്പോൾ അവിടെ വന്നിട്ട് ഇളയച്ചനായിട്ട് കൃത്യമായിട്ട് അഭിനയിക്കാനായിട്ട് അയാൾക്ക് സാധിക്കുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് ഈ ഒരു ഇത് ആട് മാട് എന്നൊക്കെ പറയുമ്പോൾ സച്ചിക്ക് ചെറിയൊരു സംശയമുണ്ട്. ഈ ഒരു സംശയത്തിൽ നിന്ന് തന്നെ സച്ചിക്ക് ശ്രുതി ആരാണ് അല്ലെങ്കിൽ ശ്രുതി കാണിച്ച കള്ളത്തരം എന്താണെന്ന് കണ്ടുപിടിച്ചൂടെ? അപ്പൊ ശ്രുതി കാണിച്ചത് മണ്ടത്തരമല്ലേ? ഇളയച്ചനെന്ന് പറഞ്ഞ ഒരു ആൾമാറ ഒരു ആൾമാറാട്ടമല്ലേ ശ്രുതി അവിടെ കാണിക്കുന്നത്? എന്തായാലും ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഈ ഒരു പൊങ്കലോടനുബന്ധിച്ച് ശ്രുതിയുടെ കള്ളങ്ങൾ പുറത്താകുമോ? ഈ ഇളയച്ചനായിട്ട് വന്നത് യഥാർത്ഥത്തിൽ ബീരാനാണെന്നുള്ള സത്യം തിരിച്ചറിയുമോ? അങ്ങനെ സത്യ അങ്ങനെ സച്ചി സത്യങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ഇനി എങ്ങനെയായിരിക്കും ശ്രുതിക്ക് പൊങ്കാലയായിരിക്കും പിന്നെ ഉണ്ടാകാൻ പോകുന്നത്? ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പൊങ്കാലയെല്ലാം ആ ഒരു പൊങ്കൽ ആഘോഷമെല്ലാം അവസാനിച്ചു. എല്ലാവരും കൂടി സന്തോഷത്തോടു കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിലാണ് ശ്രുതിയുടെ അച്ഛനെ കുറിച്ച് അച്ഛമ്മ ചോദിച്ചത്. നിന്റെ അച്ഛൻ എന്താ വരാത്തത്? നിന്റെ അച്ഛനെ നിന്നെ കാണണം, നിന്റെ മരുമകനെ കാണണമേ, അയാളുടെ മരുമകനെ കാണണം എന്നൊന്നും ആഗ്രഹമില്ലേ എന്ന് അച്ഛമ്മ ചോദിക്കുന്നുണ്ട്. എന്നാൽ ശ്രുതിക്കാണെങ്കിൽ അവിടെ ശ്രുതിക്ക് മാത്രമല്ലേ അറിയത്തുള്ളൂ തനിക്കൊരു അച്ഛനില്ല, ഇതെല്ലാം നുണക്കഥകളാണെന്ന് ശ്രുതിക്കല്ലേ അറിയാത്തുള്ളൂ. എന്നാൽ ഈ ഒരു കാര്യം കേട്ട ഉടനെ തന്നെ ഈ പൊട്ടൻ ബീരാൻ മിണ്ടാതിരിക്കണ്ടേ? അതും ചെയ്തില്ല. ബീരാൻ എന്ത് ചെയ്തു? ആ ഒരു കാര്യം ചെയ്യാം, അവളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഞാൻ തന്നെ ഒരു നുണക്കഥ ഉണ്ടാക്കി അങ്ങ് പറയാം എന്ന് ബീരാൻ വിചാരിച്ചു. ബീരാൻ എന്നിട്ട് എന്ത് ചെയ്തു? ബീരാൻ പറയുവാണ്, ശ്രുതിയുടെ അമ്മയും അച്ഛനും തമ്മിൽ, ഈ ശ്രുതിയുടെ അച്ഛനെന്ന് പറയുമ്പോൾ മലേഷ്യയിലെ വലിയ ബിസിനസ്സുകാരനാണ്. അയാൾക്ക് എപ്പോഴും പണത്തോടുള്ള ആർത്തിയാണ്. പണം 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 എന്ന് മാത്രമുള്ള ചിന്ത മാത്രമാണ് അയാൾക്കെന്ന്. നമ്മളിപ്പോഴത്തെ ചന്ദ്രമതിയുടെ സ്വഭാവമേ, പണമുണ്ടെങ്കിൽ ചന്ദ്രമതി എല്ലാവരെയും ബഹുമാനിക്കും, പണം ഇല്ലേലോ താഴെ തറയിൽ ചവിട്ടി കൂട്ടിയിടും. പണമുള്ളവരെ തലയിലെടുത്ത് വെച്ച് കൊണ്ടാടും, പണമില്ലാത്തവരെ തറയിൽ ഇട്ട് ചവിട്ടി മെതിക്കും. അതാണ് ചന്ദ്രമതിയുടെ സ്വഭാവം. ഇപ്പോൾ രേവതിയോടും ശ്രുതിയോടും വർഷയോടും കാണിക്കുന്ന വേർതിരിവാണ്. അതേ സ്വഭാവമായിരുന്നു മലേഷ്യയിലെ ശ്രുതിയുടെ അച്ഛനെന്നും. അങ്ങനെ ആ അച്ഛൻ ഇത് പണത്തെ സ്നേഹിച്ചപ്പോ അയാളുടെ ഭാര്യയ്ക്ക്, ശ്രുതിയുടെ അമ്മയ്ക്ക് ഇങ്ങനൊരു അസുഖമുണ്ട് എന്ന് അയാൾ വിചാരിച്ചിരുന്നില്ല, അങ്ങനെ അയാൾ അറിഞ്ഞിരുന്നില്ല. ശ്രുതിയുടെ അമ്മ മരി അസുഖം മൂർച്ഛിച്ച് മരിച്ചപ്പോ മരിച്ച് കുറച്ചു നാൾ കഴിഞ്ഞ ഉടനെ തന്നെ അയാൾ രണ്ടാമതൊരു വിവാഹം കഴിച്ചു. അത് ശ്രുതിക്ക് സഹിക്കാൻ പറ്റിയില്ല. അങ്ങനെയാണ് ശ്രുതി വഴക്കിട്ട് ഇങ്ങോട്ട് വന്നത് എന്ന് ഇളയച്ഛൻ എല്ലാവരോടുമായിട്ടും പറഞ്ഞു. ഇത് കേട്ടപ്പോ തന്നെ എല്ലാവരും ഭയങ്കര സങ്കടത്തിൽ ശ്രുതി ശ്രുതിയുടെ അവസ്ഥയൊക്കെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നാണ് ശ്രുതിക്കൊരു കോള് വരുന്നത്. അത് തന്റെ യഥാർത്ഥ അമ്മ അമ്മയുടെ കോളായിരുന്നു. അമ്മയോട് സംസാരിച്ചു. അപ്പൊ അമ്മയ്ക്ക് എന്തോ വയ്യായിക പോലെ തോന്നുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഞാൻ മരുന്നൊക്കെ കഴിക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതിയുടെ കോള് വെച്ചുവെങ്കിൽ പോലും ശ്രുതിക്ക് ഭയങ്കര ദേഷ്യമാണ്. തൻ്റെ മുന്നിൽ വെച്ച് തന്നെ ജീവിച്ചിരിക്കുന്ന തൻ്റെ അമ്മ മരിച്ചു എന്ന് പറയുമ്പോൾ അത് ശ്രുതിക്ക് സഹിക്കാൻ പറ്റുന്നതായിരുന്നില്ല. അങ്ങനെ ഉള്ളപ്പോൾ ഇപ്പൊ ആരുടെ മുന്നിൽ വെച്ച് നമ്മളെ അമ്മയെക്കുറിച്ച് കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എത്രയാണെങ്കിലും മിണ്ടാതിരിക്കത്തില്ല. അപ്പോൾ ശ്രുതി എല്ലാം മറന്നു. ഇതൊരു അഭിനയമാണ്, ഇത് ഇളയച്ചനായിട്ട് വന്നത് വെറുതെ ഞാൻ കൊണ്ടുവന്ന ആളാണ് എന്നൊന്നും ശ്രുതി അവിടെ ഓർത്തില്ല. ശ്രുതി എന്ത് ചെയ്തു? നേരെ പോയിട്ട് ഇളയച്ച എന്താ ഈ കാണിക്കുന്നത്, അമ്മ മരിച്ചു പോയെന്നോ, എൻ്റെ അമ്മ മരിച്ചിട്ടില്ല എന്ന് ശ്രുതി അവിടെ കിടന്ന് കീറി വിളിച്ചു പറഞ്ഞു. ഇത് കേൾക്കുമ്പോൾ സച്ചിക്ക് ഓൾറെഡി ശ്രുതിയുടെയും ഇളയച്ചന്റെയും ആ ഒരു സ്വഭാവത്തിൽ ചെറിയൊരു സംശയമുണ്ട്. ഇതുകൂടി കേട്ടപ്പോൾ സച്ചിക്ക് അത് ഉറപ്പിച്ചു. എന്താ ഈ സംഭവം എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും ഭയങ്കര ഷോക്കിംഗ് ആയിട്ട് അവരെ തന്നെ നോക്കുവാണ്. ചന്ദ്രമതിയും ചോദിച്ചു, മോളുടെ അമ്മ മരിച്ചില്ലെന്നോ? രവീന്ദ്രൻ ചോദിക്കുവാണ്, നീയല്ലേ പറഞ്ഞത് നിന്റെ അമ്മ മരിച്ചു പോയതെന്ന്? ഉടനെ ശ്രുതി അവിടെ പ്ലേറ്റ് മാറ്റി, എൻ്റെ അമ്മ മരിച്ചിട്ടില്ല, എൻ്റെ അമ്മ എൻ്റെ മനസ്സിൽ ഇപ്പോഴും ജീവിക്കുന്നുണ്ട് എന്ന് ശ്രുതി പെട്ടെന്ന് കഥ മാറ്റി പറഞ്ഞു. ശ്രുതിക്കെന്ന് പറയുമ്പോൾ ഈ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ കള്ളം പറഞ്ഞ് പിടിച്ചു നിൽക്കാനായിട്ടുള്ള ഒരു കഴിവുള്ളത് കൊണ്ട് തന്നെയാണ് ശ്രുതി ഇപ്പോഴും രക്ഷപ്പെട്ടു പോകുന്നത്. അങ്ങനെ അവസാനം ആ ഒരു സംസാരങ്ങൾ കഴിഞ്ഞ് അവർ കരിമ്പ് മുറിച്ച് കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുവാണ്. അങ്ങനെ കരിമ്പ് കരിമ്പൊക്കെ മുറിച്ച് കഴിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലും വീണ്ടും ആ ഒരു ബീരാൻ ഈ മട്ടൻ്റെയും പിന്നെ മട്ടൻ ചാപ്സിൻ്റെയൊക്കെ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ടപ്പോൾ വീണ്ടും സച്ചിക്ക് ചെറിയൊരു സംശയം തോന്നി. ഇയാൾ എപ്പോൾ നോക്കിയാലും ആട്ടിൻ്റെയും മാടിൻ്റെയും കാര്യങ്ങൾ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഇയാൾ യഥാർത്ഥത്തിൽ മലേഷ്യയിൽ നിന്ന് തന്നെയാണോ എന്ന് സച്ചിക്ക് ചെറിയൊരു സംശയം ഉണ്ടായിരുന്നു. അത് തെളിയിക്കുന്നതായിരുന്നു പിന്നീട് നടന്ന സംഭവങ്ങൾ. അവരെല്ലാവരും കൂടി അകത്ത് പോയി ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വർഷ ശ്രുതിയോട് ചോദിക്കുകയാണ്, ശ്രുതി ഓക്കെ ആണോ ശ്രുതി ചേച്ചി, ഇപ്പോൾ വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ, പെട്ടെന്ന് പ്രതീക്ഷിക്കാതെയായിരുന്നു ചേച്ചി ഇമോഷണൽ ആയത് എന്ന് വർഷ പറയുകയും, എന്നാൽ രേവതി പറഞ്ഞത് അങ്ങനെയാണ് ശ്രുതി, നമ്മുടെ കൂടെ പിറന്ന ആർക്കെങ്കിലും അല്ലെങ്കിൽ നമ്മളെ അമ്മയ്ക്കോ അച്ഛനോ എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ, അവർക്ക് എന്തെങ്കിലും ആപത്ത് വന്നു കഴിഞ്ഞാൽ നമ്മളെ കൊണ്ട് പിടിച്ചാൽ കിട്ടത്തില്ല, നമുക്ക് പെട്ടെന്ന് സങ്കടമാകും എന്ന് കൂടി അവർ പറയുവാണ്. ഇത് കേട്ടപ്പോഴത്തേക്കും ശ്രുതിയോട് ചന്ദ്രമതി പറഞ്ഞു, മോൾ എൻ്റെ നീ എൻ്റെ മകളല്ലേ, നിന്നെ ഞാൻ ആർക്കെങ്കിലും വിട്ടുകൊടുക്കുമോ, നീ എൻ്റെ മകള് തന്നെയാണ് എന്നൊക്കെ ചന്ദ്രമതി ശ്രുതിയെ ചേർത്ത് പിടിച്ച് സംസാരിച്ചു. വർഷയും നീ എൻ്റെ മകളല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ അച്ചമ്മ തിരിച്ചൊരു കാര്യം ചോദിച്ചു, ഇപ്പോൾ ശ്രുതിയും വർഷയും നിന്റെ മകളാണ് എന്ന് നീ പറയുവാണെങ്കിൽ രേവതി ആരാ, രേവതി നിന്റെ മകളല്ലേ എന്ന് അച്ചമ്മ തിരിച്ച് ചന്ദ്രമതിയോട് ചോദിക്കുകയും, എന്നാൽ അവൾക്ക് യഥാർത്ഥ അമ്മയുണ്ടല്ലോ, അവൾക്ക് അമ്മയുണ്ടല്ലോ, പിന്നെ എന്തിനാ ഞാൻ അമ്മയാകുന്നത് എന്ന് ചന്ദ്രമതിയോട് ചന്ദ്രമതി അച്ചമ്മയോട് ചോദിച്ചു. അപ്പൊ ചന്ദ്രമതി വിചാരിച്ചിരുന്നില്ല തന്റെ രണ്ടാമത്തെ മരുമകള് തനിക്ക് തിരിച്ചടി നൽകാൻ, അല്ല രണ്ടാമത്തെ അല്ല തന്റെ ഏറ്റവും താഴത്തെ മരുമകള് തനിക്ക് തിരിച്ചടി നൽകുമെന്ന് ചന്ദ്രമതി വിചാരിച്ചിരുന്നില്ല. അത് കേട്ടപാടെ തന്നെ അച്ചമ്മ ചോദിക്കുവാണ്, വർഷയ്ക്ക് എന്താ അമ്മയില്ലേ, വർഷയ്ക്ക് സ്വന്തം അമ്മയില്ലേ എന്ന് ചോദിക്കുകയും, എന്നാൽ ആന്റി ആന്റി എൻ്റെ അമ്മയൊന്നും ആവണ്ട, എനിക്ക് അമ്മയൊന്നും ആവണ്ട, എനിക്ക് ഓൾറെഡി ഒരു അമ്മയുണ്ട്, ആ അമ്മ തന്നെ എപ്പോ നോക്കിയാൽ എന്നെ വഴക്ക് പറയും ചീത്ത വിളിക്കുകയൊക്കെ ചെയ്യും, അപ്പൊ അത് തന്നെ എനിക്ക് കേൾക്കാനായിട്ട് പറ്റത്തില്ല, പിന്നെ ആന്റിയും കൂടി എൻ്റെ അമ്മയായി കഴിഞ്ഞാൽ എനിക്ക് സഹിക്കത്തില്ല എന്നും, അതുകൊണ്ട് ആന്റി എപ്പോഴും എൻ്റെ ആന്റി ആയിരുന്നാൽ മതി, വേറെ ഒന്നും ആവണ്ട എന്ന് വർഷ എടുത്തു പറഞ്ഞു. അതോടുകൂടി തന്നെ ചന്ദ്രമതി അങ്ങ് നാറിപ്പോയി. വർഷയെ ചേർത്ത് പിടിച്ച് വർഷ എന്നെ അയ്യോ ആന്റി എന്നൊക്കെ എൻ്റെ അമ്മ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സ്നേഹം കാണിക്കുമ്പോൾ രേവതിക്ക് സങ്കടം വരുമെന്ന് ചന്ദ്രമതി വിചാരിച്ചു. പക്ഷെ അവസാനം അമളി പറ്റിയത് ചന്ദ്രമതിക്കാണ്. ആ ഒരു സംസാരത്തിന്റെ ഇടയിലാണ് ചന്ദ്രമതി വർഷയുടെ രേവതിയുടെ സോറി നമ്മുടെ ശ്രുതിയുടെ അച്ഛനെ കുറിച്ച്, അച്ഛൻ വര അച്ഛനെ കൊണ്ടുവരണം, നീ അച്ഛനെ കൊണ്ട് ഇവിടെ കൊണ്ടുവരണം, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ എന്താണ്, എന്നെങ്കിലും അച്ഛൻ ഇങ്ങോട്ട് വരണ്ടേ, മകളെ സ്നേഹിക്കണ്ടേ എന്നൊക്കെ അച്ഛമ്മ പറഞ്ഞു. അതിനിടയിലാണ് സച്ചി നേരെ ഓരോ കാര്യങ്ങൾ, സച്ചിയും രവീന്ദ്രനും എല്ലാവരും കൂടി കൂടിയിരുന്ന് സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ ബീരാനോട് ഓരോ കാര്യങ്ങൾ ചോദിക്കുകയും, എന്നാൽ അപ്പോഴും ബീരാൻ പറയുന്ന ഓരോ കാര്യങ്ങളിലും ഓരോ സംസാരത്തിലും ഈ ആടിൻ്റെയും മാടിൻ്റെയും കാര്യങ്ങൾ പറയുമ്പോൾ സച്ചിക്ക് ചെറിയൊരു സംശയം തോന്നി. അതിൻ്റെ ഇടയിൽ ബീരാനോട് ഒരു കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ സ്ഥലങ്ങളെയൊക്കെ പറ്റി, നമുക്ക് സ്ഥലങ്ങളൊക്കെ കണ്ടിട്ട് വരാമോ, അല്ലെങ്കിൽ സ്ഥലങ്ങളൊക്കെ ഓക്കെ ആണല്ലോ, നല്ല ഭംഗിയല്ലേ എന്നൊക്കെ പറയുമ്പോൾ അപ്പോൾ ബീരാനൊരു ആഗ്രഹം ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണണം, ഒന്ന് ഭയങ്കരമായിട്ട് ഭംഗിയുള്ള സ്ഥലങ്ങളല്ലേ, അപ്പൊ എന്താണ് എങ്ങനെയാണെന്നൊക്കെ അറിയണം എന്നൊക്കെ ഒരു ആഗ്രഹം. അങ്ങനെ ശരി നമുക്ക് പോകാം എന്നൊക്കെ പറഞ്ഞിട്ട് സച്ചിയും മഹേഷും ഇറങ്ങി നിൽക്കുന്ന സമയത്തായിരുന്നു ശ്രുതിയുടെ വരവ്. അപ്പം സച്ചിക്കും മഹേഷിനും ഒപ്പം ബീരാൻ ഒറ്റയ്ക്ക് പോയി കഴിഞ്ഞാൽ തന്റെ രഹസ്യങ്ങളെല്ലാം ബീരാൻ കാട്ടിക്കൊടുക്കും, തന്നെ കുറിച്ചുള്ള സത്യങ്ങളെല്ലാം തുറന്ന് കാട്ടാനുള്ള സാധ്യതയുണ്ട്, താൻ ഇളയച്ചൻ എന്നുള്ള സത്യ ഇളയച്ചനല്ല എന്നുള്ള സത്യം അവരറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്റെ കാര്യം ഗോവിന്ദ എന്ന് ശ്രുതിക്ക് മനസ്സിലായി. അതുകൊണ്ട് അവർക്കൊപ്പം സുധിയും കൂടി പറഞ്ഞയക്കാനായിട്ട് ശ്രുതി ശ്രമിച്ചു. ആദ്യം ശ്രുതി പോകാനായിട്ട് തയ്യാറായില്ലെങ്കിലും ശ്രുതി നിർബന്ധിച്ചപ്പോ സച്ചിക്കും മഹേഷിനും ഒപ്പം സുധിയും കൂടി പോയി. അങ്ങനെ അവര് കുറേ സ്ഥലങ്ങളിങ്ങനെ കറങ്ങി നടന്ന് സ്ഥലങ്ങളൊക്കെ കണ്ട് കണ്ട് വരുന്ന സമയത്താണ് ബീരാനോട് സച്ചി ചോദിക്കുന്നത്, അല്ല ഇളയച്ച, ഇളയച്ചന്റെ കയ്യിൽ സ്കോച്ച് ഉണ്ടോ? അല്ല മഹേഷിന് ഒരാഗ്രഹം സ്കോച്ച് വേണമെന്ന്, അപ്പം അതുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ ആദ്യം വിചാരിച്ചത്, അപ്പൊ സുധി ഭയങ്കര ബിൽഡപ്പ് ഇട്ടു, ഏ ഇളയച്ചൻ അങ്ങനെ സ്കോച്ചൊന്നും കുടിക്കുന്ന ആളല്ല, നിന്നെ പോലെ മദ്യപാനിയൊന്നും അല്ല എന്ന് പറയുകയും, എന്നാൽ ഞാൻ വരുന്ന വഴിക്ക് കുറച്ച് സ്കോച്ചൊക്കെ കൊണ്ടാണ് വന്നത് നിങ്ങൾക്ക് കുടിക്കാൻ വേണ്ടിയിട്ട്, എന്നാലും നമുക്കത് പൊട്ടിക്കാം എന്ന് ബീരാൻ പറഞ്ഞു. സച്ചിയുടെയും മഹേഷിന്റെയും മനസ്സിൽ ഈ സ്കോച്ച് ഒഴിച്ചു കൊടുത്ത് ബീരാനെ കുടിപ്പിച്ച് ലെക്ക് കെട്ടി കെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് മനസ്സിലുള്ള സത്യങ്ങളെല്ലാം പുറത്തു പറയുമെന്നാണ്. അങ്ങനെ പുറത്തു പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ശ്രുതിയുടെ കാര്യം ഗോവിന്ദയാണ്. അയ്യോ എന്റെ ശ്രുതി, നിനക്കിനി രക്ഷയില്ല, ഉറപ്പാണ് സച്ചി നിന്നെ പൂട്ടിയിരിക്കും എന്നുള്ളത് തീർച്ച. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ ബൈ.